BJP party അധ്യക്ഷൻ JP Nadda മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ ഭാഗമായതോടെ BJPയെ നയിക്കാൻ പുതിയ നേതാവ് വരുമെന്ന് ഉറപ്പായി. നേരത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗമായിരുന്ന നഡ്ഡ പുതിയ സർക്കാരിലും ഭാഗമായേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള പ്രമുഖ നേതാവ് കൂടിയാണ് JP Nadda. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ പ്രമുഖ വകുപ്പിന്റെ ചുമതലയും അദ്ദേഹത്തിന് ലഭിക്കും. JP Nadda അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണെങ്കിൽ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, മുൻ ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്നിവരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് സർക്കാരിൽ ഭാഗമായി. ശിവരാജ് സിംഗ് ചൗഹാൻ വിദിഷയിൽ നിന്നും മനോഹർ ലാൽ ഖട്ടർ കർണാലിൽ നിന്നുള്ള MPയാണ്. ജനപ്രിയ മുഖമായ ശിവരാജ് സിംഗ് ചൗഹാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമെന്ന തരത്തിൽ നേരത്തെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ 15 വർഷത്തിലേറെ അനുഭവ പരിചയത്തിനു പുറമെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തും ഭാരതീയ ജനതാ യുവമോർച്ച എന്നിവയുടെയൊക്കെ ദേശീയ പദവിയിൽ പ്രവർത്തിച്ച നേതാവ് കൂടിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. എന്നാൽ അദ്ദേഹത്തിന് പാർട്ടി അധ്യക്ഷ പദവി ഏൽപ്പിച്ച് നൽകാതെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തുവാൻ BJP തീരുമാനിക്കുകയായിരുന്നു. JP നഡ്ഡയും ശിവരാജ് സിംഗും മനോഹർ ലാൽ ഖട്ടറും ക്യാബിനറ്റ് മന്ത്രിമാരായതോടെ BJPയെ നയിക്കാൻ ആരാകും എത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രവർത്തകർ. മുൻ അധ്യക്ഷൻ അമിത്ഷാ തന്നെ വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമെന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും അതിനും സാധ്യതയില്ല. പ്രമുഖ വ്യക്തികളെല്ലാം സർക്കാരിന്റെ ഭാഗമായതോടെ അധ്യക്ഷ സ്ഥാനത്തെത്താനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത നിലവിലെ പാർട്ടി ജനറൽ സെക്രട്ടറിയായ വിനോദ് താവഡേക്കാണെന്നാണ് BJP വൃത്തങ്ങൾ വൺ ഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള BJPയുടെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് വിനോദ് താവഡെ. പാർട്ടിയുടെ മഹാരാഷ്ട്ര ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറി, മുംബൈ പ്രസിഡന്റ്, അഖിലേന്ത്യാ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം, 12, 13 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലെ പ്രധാന അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയവും അദ്ദേഹത്തിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന തിരിച്ചടിയുടെ സാഹചര്യത്തിൽ JP നഡ്ഡയെ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റിയതിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. 2019 ജൂണിൽ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിച്ചു തുടങ്ങിയ JP നഡ്ഡയെ 2020 ജനുവരി 20-നായിരുന്നു അമിത്ഷായ്ക്ക് പകരമായി പാർട്ടിയുടെ മുഴുവൻ സമയ പ്രസിഡന്റായി നിയമിക്കുന്നത്. 6 മാസത്തെ വർക്കിംഗ് പ്രസിഡന്റ് പദവി കൂടി കണക്കിലെടുക്കുമ്പോൾ നഡ്ഡയുടെ 5 വർഷത്തെ നേതൃത്വകാലത്ത് 29 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ 16 സംസ്ഥാനങ്ങളിൽ BJP ഒറ്റയ്ക്കോ സഖ്യകക്ഷികളുമായോ അധികാരത്തിലെത്തുവാൻ സാധിച്ചിട്ടുമുണ്ട്. JP Nadda അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണെങ്കിൽ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, മുൻ ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്നിവരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന സൂചനയുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് സർക്കാരിന്റെ ഭാഗമായി.